ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിനമാണ്. എന്നാൽ ഈ അവധി ദിനത്തിൽ വലിയൊരു ഞെട്ടലോടുകൂടിയാണ് ഇന്നത്തെ വാർത്താ ദിനം ആരംഭിച്ചത്. മഞ്ചേരിക്കടുത്ത് ചാത്തങ്കോട്ടുപുറത്തിന് സമീപം ചാരങ്കാവിൽ യുവാവിനെ കാടുവെട്ട് മെഷീൻ കൊണ്ട് കഴുത്തറുത്ത് കൊന്നുവെന്ന വാർത്തയോടുകൂടിയാണ് ഇന്നത്തെ വാർത്താ ദിനം ആരംഭിച്ചത്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാത്തങ്ങോട്ടുപുറം ചാരങ്കാവിൽ യുവാവിനെ കാടുവെട്ട് മെഷീൻ ഉപയോഗിച്ച് കഴുത്തറുത്തു കൊന്നു. കൊല്ലപ്പെട്ടത് ചാത്തങ്കോട്ടുപുറം സ്വദേശി പ്രവീൺ. കൊലപാതകിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദിവാസി ഗോത്ര കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് കരുളായിൽ ആദിവാസി ഊരുത്സവം എമ സംഘടിപ്പിച്ചു. MLA Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ 9-ന് ഞായറാഴ്ച. ക്യാമ്പിൽ നേത്ര സംബന്ധമായ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ സൗജന്യമായി ലഭിക്കും. വിശദമായ വാർത്തകളിലേക്കാണ്. ചാത്തങ്ങോട്ടുപുറം ചാരൻകാവിൽ യുവാവിനെ കാടുവെട്ട് മെഷീൻ ഉപയോഗിച്ച് കഴുത്തറുത്തു കൊന്നു. രാവിലെ 7 മണിയോടെ ചാരങ്കാവിലെ ബസ് വെയിറ്റിംഗ് ഷെഡിന് സമീപമാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. കൊലപാതകിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചാത്തങ്ങോട്ടുപുറം ചാരങ്കാവിൽ യുവാവിനെ നാട്ടുകാരൻ തന്നെ കഴുത്തറുത്തുകൊന്ന വാർത്തയുടെ ഞെട്ടലിലാണ് നാട്. രാവിലെ ജോലിക്കായി വീട്ടിൽ നിന്നും ഇറങ്ങിയ ചാത്തങ്കോട്ടുപുറം നടുവിൽ ചോലയിൽ പ്രവീൺ എന്ന 35-കാരനെയാണ് ചാരങ്കാവ് സ്വദേശിയായ മൊയ്തീൻ കുട്ടി കഴുത്തറുത്തു കൊന്നത്. കാടുവെട്ട് തൊഴിലാളിയായ പ്രവീൺ ജോലിക്ക് പോകാനായി എത്തിയപ്പോൾ ചാരങ്കാവിലെ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് മൊയ്തീൻ അതിക്രൂരമായി പ്രവീണിനെ കൊലപ്പെടുത്തിയത്. പ്രവീണിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സുരേന്ദ്രൻ എന്നയാൾ സംഭവസമയം ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നു. ഇയാളുടെ കാടുവെട്ട് മെഷീൻ ഉപയോഗിച്ചാണ് മൊയ്തീൻ പ്രവീണിൻ്റെ കഴുത്തറുത്തത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രവീൺ ചോര വാർന്ന് മരിച്ചു.
ഏറെ ഇന്ന് രാവിലെ നമ്മളൊക്കെ നടുക്കിയൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മരണപ്പെട്ട ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത് എനിക്കൊക്കെ ഏറെ അടുത്ത് പരിചയമുള്ള ഏറ്റവും സൗമ്യനായ ഒരാളാണ്. എന്താണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും നമ്മളെ ഈ പ്രദേശം ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മളിപ്പോൾ ഈ വാർത്ത കേൾക്കുന്നത്. ഏതായാലും നമ്മൾ സ്ഥലത്തെ MLA ആയിട്ട് ബന്ധപ്പെട്ട്, വണ്ടൂർ MLA AP അനിൽകുമാറുമായി ബന്ധപ്പെട്ട്, SP ആയി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന്, കാരണം നമുക്കറിയാം ഈ റോഡിലാണിപ്പോൾ ഇങ്ങനെ ഉള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ നടപടിക്രമം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നെ പോലീസ് അന്വേഷിക്കുമ്പോഴേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. മറ്റ് ശത്രുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടുള്ളത് അറിയില്ല. ഇപ്പം ചെറുപ്പക്കാരനെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. എനിക്കൊക്കെ ഏറ്റവും അടുത്തറിയുന്ന ആളാണ്, ഏറ്റവും സൗമ്യനായ ഒരാളാണ്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ളത് നമുക്കറിയില്ല.
നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്നും മൊയ്തീൻകുട്ടിയെ കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. കൊലപാതകത്തിന്റെ പ്രേരണ എന്തെന്ന് വ്യക്തമായിട്ടില്ല. ചോദ്യം ചെയ്യലിൽ മൊയ്തീൻകുട്ടി മറ്റു കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. കാടുവെട്ട് തൊഴിൽ രംഗത്ത് തന്നെ ജോലി ചെയ്യുന്നയാളാണ് മൊയ്തീൻകുട്ടിയും. മുൻ വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടോ എന്നത് സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അതിരാവിലെ തന്നെ ഉണ്ടായ ദാരുണമായ കൊലപാതക വാർത്തയിൽ ഞെട്ടൽ മാറാതിരിക്കുകയാണ് ചാരങ്കാവ് ഗ്രാമം.
സംഭവം എന്താ ചോദിച്ചാൽ, ഞാനിവിടെ രാവിലെ 7 മണിക്കാണ് ഈ വിവരം അറിയുന്നത്. എന്തായാലും ഭയങ്കര നമ്മളെ നാടിനെ നടുക്കിയത് തന്നെ ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പോൾ എന്താ ഒരിക്കലും ഒരു പ്രതീക്ഷിക്കാത്ത ഒരാളുകൾ തമ്മിലാണിത് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാണ് പറയാനുള്ളത്.
ഈ അറിയുന്ന ആൾക്കാരാണോ?
ഈ ഒരാൾ ഇവിടെ ചാരങ്കാവ് വാർഡിൽ പെട്ട ആളും മറ്റേ ആൾ പോരൂർ പഞ്ചായത്തിൽ പെട്ട ആളുമാണ്.
എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ഉത്തരം പോലീസിന് ലഭിച്ചിട്ടില്ല. ചോദ്യം ചെയ്യലുകളൊക്കെ നടത്തി വരികയാണ്. എന്തുകൊണ്ടാണ്, വൈരാഗ്യമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ LDF സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മൂത്തേടത്ത് BJP പ്രകടനം നടത്തി. മുഖ്യമന്ത്രിയുടെ കോലവും കത്തിച്ചു.
മാപ്പില്ല, മാപ്പില്ല, നിങ്ങൾക്ക് മാപ്പില്ല, നിങ്ങൾക്ക് മാപ്പില്ല. കത്തട്ടങ്ങനെ കത്തട്ടെ, പിണറായി സർക്കാർ കത്തട്ടെ, ദേവസ്വത്തിൻ മുതലുകളെല്ലാം കൊള്ളയടിച്ച സർക്കാരെ, കൊള്ളയടിച്ച സർക്കാരെ, കൂട്ടുനിന്ന കോൺഗ്രസ്, കൂട്ടുനിന്ന കോൺഗ്രസ്, മാപ്പില്ല, മാപ്പില്ല, മാപ്പില്ല.
ചാത്തങ്ങോട്ടുപുറം ചാരങ്കാവിൽ യുവാവിനെ കാടുവെട്ട് മെഷീൻ ഉപയോഗിച്ച് കഴുത്തറുത്തു കൊന്നു. കൊല്ലപ്പെട്ടത് ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീൺ. ആദിവാസി ഗോത്ര കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. Karulai ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഉന്നതിക്കാരുടെ ഊരുത്സവം യമ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പലപ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങളുടെയൊക്കെ പൈതൃകമായ പാരമ്പര്യമുള്ള നൃത്തവും സംഗീതവും ഒക്കെ നിന്നു പോകുന്ന ഒരു കാലത്തു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മളെ മക്കൾ എപ്പോഴും പുതിയ എന്താ പറയാ സിനിമാറ്റിക് ഡാൻസ് അവർക്ക് വേഗം അറിയാം. പക്ഷെ അതിനപ്പുറത്ത് നിങ്ങൾ വഴി താവഴിയായി കിട്ടിയ നൃത്തം പലപ്പോഴും അവർ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അത് മറക്കാൻ നമ്മൾ പാടില്ല. താവഴിയായി ആ സംസ്കാരത്തിന്, കാരണം നിങ്ങൾ ജീവിച്ചു വന്ന ഒരു വിശ്വാസത്തിന്റെ, ഒരു സംസ്കാരത്തിന്റെ, ഒരു പൈതൃകത്തിന്റെ, ഒരു പാരമ്പര്യത്തിന്റെ ഒരു പുനർജനിക്കലാണ്. അപ്പൊ അതൊരിക്കലും നശിക്കാൻ പാടില്ല.
ഏഷ്യയിലെ അവശേഷിക്കുന്ന ഗുഹാമനുഷ്യരായ മാഞ്ചീരി ഉൾവനത്തിലെ ചോലനായ്ക്കർ ഉൾപ്പെടെ പഞ്ചായത്തിലെ മുഴുവൻ ഉന്നതികളിലുള്ളവരെയും ക്ഷണിച്ചെത്തിച്ചായിരുന്നു ഉത്സവം. പൈതൃകമായി കിട്ടിയ കലാരൂപങ്ങളും പാട്ടുകളുമെല്ലാം തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. 1000-ഓളം പേരാണ് ഊരുത്സവത്തിനായി ഉന്നതികളിൽ നിന്നും എത്തിയത്. 15 മൂപ്പന്മാരെ ആദരിച്ചു. പങ്കാളികളായ മുഴുവൻ പേർക്കും ആദരവും സദ്യയും നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചയിൽ അധ്യക്ഷം വഹിച്ചു. Vice president P Suresh Babu, standing committee ചെയർമാൻമാരായ ഷീബ പൂഴിക്കുത്ത്, PK Ramlath, Siddique Vadakkan, block panchayat അംഗങ്ങളായ KM Shareefa, Sibi Varghese, panchayat അംഗങ്ങളായ K Sharafuddin, EK Abdurahiman, M Abdul Salam, Vipin Karuvadan, Soumya Krishnankutty, Leelamma Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ CDS വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മാരത്തോണും കായിക മത്സരങ്ങളും നടത്തി. മാരത്തോണിൽ 100-ൽ പരം വനിതകൾ പങ്കെടുത്തു. വിവിധ കായിക വടംവലി മത്സരങ്ങളും നടന്നു.
മാരത്തോണിൽ 40 വയസ്സ് വരെയുള്ളവരിൽ വാർഡ് 12-ൽ നിന്നും അഞ്ജന ഒന്നാം സ്ഥാനവും വാർഡ് 2-ൽ നിന്നുമുള്ള സുചിത്ര രണ്ടാം സ്ഥാനവും വാർഡ് 15-ൽ നിന്നുമുള്ള അനു മൂന്നാം സ്ഥാനവും നേടി. 40 വയസ്സിന് മുകളിലുള്ളവരിൽ വാർഡ് 2-ൽ നിന്നുമുള്ള അജിത ഒന്നാം സ്ഥാനവും വാർഡ് 5-ൽ നിന്ന് ഹരിതകർമ്മസേനാംഗം സരീന രണ്ടാം സ്ഥാനവും വാർഡ് 11-ൽ നിന്ന് ഉഷാകുമാരി മൂന്നാം സ്ഥാനവും നേടി. CDS പ്രസിഡന്റുമായ ശശികുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ എന്നിവർ നേതൃത്വം നൽകി. സൺറൈസേഴ്സ് ടീം മുഴുവൻ സമയ സഹായം നൽകി. Sunrisers runners team captain Sunilkumar, Murali, കായികാധ്യാപകൻ DT Mujeeb Rahman എന്നിവർ സ്പോർട്സ് ഇനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ചാമ്പ്യന്മാരായി രണ്ടാം വാർഡിലെ കുടുംബശ്രീയും ആവേശകരമായ വടംവലി മത്സരത്തിൽ ഏഴാം വാർഡ് ഒന്നാം സ്ഥാനവും 13-ാം വാർഡ് രണ്ടാം സ്ഥാനവും നേടി. നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നടത്തുന്ന 31-ാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ 9-ന് ഞായറാഴ്ച നടക്കും. ലയൺസ് ക്ലബിന്റെ ഹാളിൽ ചേർന്ന മാധ്യമ സംഗമത്തിലാണ് ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നേത്രരോഗനിർണയം, ചികിത്സ എന്നിവ തീർത്തും സൗജന്യമായി സാധാരണക്കാർക്ക് ലഭ്യമാക്കി ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗമുക്തി നൽകിയ മേഖലയിലെ തന്നെ ഏറ്റവും വലിയ നേത്ര ചികിത്സാ ക്യാമ്പാണ് ലയൺസ് ക്ലബ്ബ് നടത്തിവരുന്നത്. കഴിഞ്ഞ 30 വർഷവും നിരവധി പേർക്ക് ഗുണകരമായ ക്യാമ്പ് ഈ വർഷം നവംബർ 9-ന് ഞായറാഴ്ചയാണ് നടക്കുന്നത്. രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ ചന്തക്കുന്ന് GLP സ്കൂളിലാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടക്കുക. കണ്ണിന്റെ തിമിരത്തിന് പ്രാധാന്യം നൽകുന്ന ക്യാമ്പിൽ നേത്ര പരിശോധന നടത്തി ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ സൗജന്യമായ ചികിത്സ നൽകും. രോഗികളെ കൊണ്ടുപോയി തിരികെ കൊണ്ടുവരുന്നതടക്കമുള്ള ചിലവുകൾ സൗജന്യമായിരിക്കും. തിമിരത്തിന് പുറമെ കുട്ടികളുടെ കോങ്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങിയ കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സയും ഉണ്ടായിരിക്കും. കാഴ്ചശക്തി കുറവുള്ളവർക്ക് കണ്ണട ആവശ്യമെങ്കിൽ ക്യാമ്പിൽ അതും കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യും. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകൾ വഴിയോ ഇനി പറയുന്ന നമ്പറുകളിലോ ബുക്ക് ചെയ്യാവുന്നതാണ്. 7559049936, 9539048782, 9349710383, 04931220196. മാധ്യമ സംഗമത്തിൽ Lions Club president Balakrishnan Nair, secretary colonel Sunny Thomas, treasurer John Bosco, colonel VK Sanjo, Joshua Koshy, Sherif Illikkal, professor Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ ഗ്രാമപഞ്ചായത്തിലെ നായ്പല്ലി അംഗൻവാടിയുടെ നവീകരണ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നായ്പ്പല്ലി അംഗൻവാടിയുടെ നവീകരണ പ്രവർത്തനത്തിന് വേണ്ടി 3.5 ലക്ഷം രൂപ വകയിരുത്തി പണി പൂർത്തീകരിച്ച അംഗൻവാടിയുടെ മുകളിൽ ഷീറ്റ് ഇടുന്ന പ്രവൃത്തിയുടെ ഉദ്ഘാടനവും ആണ് ഇന്ന് നിർവഹിച്ചത്.
ചാത്തങ്ങോട്ടുപുറം ചാരങ്കാവിൽ യുവാവിനെ കാടുവെട്ട് മെഷീൻ ഉപയോഗിച്ച് കഴുത്തറുത്തു കൊന്നു. കൊല്ലപ്പെട്ടത് ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീൺ. കൊലപാതകിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദിവാസി ഗോത്ര കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് കരുളായിൽ ആദിവാസി ഊരുത്സവം എമ സംഘടിപ്പിച്ചു. എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ 9-ന് ഞായറാഴ്ച. ക്യാമ്പിൽ നേത്ര സംബന്ധമായ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ സൗജന്യമായി ലഭിക്കും. ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.
ONTV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.